Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് സംസ്ഥാന മദ്രസ സർഗവസന്തത്തോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
സാമൂഹിക പ്രശ്നങ്ങളിൽ ഇസ്ലാമിനെ പ്രതിചേർക്കാൻ കലാ സാംസ്കാരിക വേദികൾ മത്സരിക്കുന്നതിൽ ആശങ്കയുണ്ടെന്നും ഏതൊരു പ്രശ്നത്തെയും മതരാഷ്ട്രീയത്തിനതീതമായ വിമർശനങ്ങളും സമീപനങ്ങളുമാണ് വേണ്ടതെന്നും അതിന് സാംസ്കാരിക രംഗം വർഗീയമുക്തമാക്കണമെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിച്ച സംസ്ഥാന മദ്രസ സർഗവസന്തത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സ് അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു.
മനസ് മനുഷ്യ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളെ അത് തന്റെ സമൂഹത്തിന് പകർന്നു കൊടുക്കുവാൻ ആവശ്യമായ കഴിവ്, അത് ഇന്നത്തെ പ്രബോധന രംഗത്ത് വളരെ അനിവാര്യമായ ഒന്നാണ്. നമ്മൾ സെലക്റ്റീവായി പ്രസംഗം കേൾക്കുന്നവരാണ്. ചില ആളുകളുടെ പ്രസംഗങ്ങൾ എല്ലാവരും കേൾക്കും. കാരണം കേവലം അതിലെ ആശയങ്ങൾ മാത്രമല്ല, പദപ്രയോഗങ്ങളും ആ ആശയങ്ങൾ സമർത്ഥിക്കുന്ന രീതികളും ഒക്കെ. ചില എന്റെ മനസ്സിൽ കുട്ടിക്കാലത്ത് ഇങ്ങനെ സംസാരിച്ച് ശീലിച്ചു വരുന്ന കാലത്ത് ചില നല്ല പ്രഭാഷകന്മാരായി എന്റെ മനസ്സിൽ ഞാൻ പ്രതിഷ്ഠിച്ച കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ എവിടെ ഒരു പരിപാടിയുടെ നോട്ടീസിൽ കണ്ടാലും അന്ന് പ്രത്യേകമായ ആശയം ഉരുത്തിരിഞ്ഞ് അത് ഇന്ന കക്ഷിക്കാരൻ, അത് ഇന്ന രാഷ്ട്രീയക്കാരൻ എന്ന് നോക്കാതെ അവരുടെ സദസ്സുകളിൽ ചെന്നിരുന്ന് കേൾക്കാറുണ്ടായിരുന്നു.
സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു. മാനവ സാഹോദര്യത്തിന്റെ സന്ദേശവാഹകരുമായി കലാ സാംസ്കാരിക രംഗം സജീവമാകണമെന്നും വിസ്ഡം സാംസ്കാരിക സദസ്സ് അഭിപ്രായപ്പെട്ടു. കഥാകൃത്തും സാഹിത്യകാരനുമായ പി സുരേന്ദ്രൻ, മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ, വിസ്ഡം സംസ്ഥാന സെക്രട്ടറി ടി കെ അഷ്റഫ്, മുജീബ് ഒട്ടുമ്മൽ, അംജദ് മദനി എന്നിവർ സംസാരിച്ചു.
എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, മസ്ജിദ് തകർത്ത അതിന്റെ അവശിഷ്ടങ്ങൾക്ക് മേൽ പടുത്തു കെട്ടിയ രാമദർശനത്തെ എനിക്ക് അംഗീകരിക്കാൻ സാധ്യമേ അല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന്. അതാണ് രാഷ്ട്രീയം. ഇത്രയേ ഉള്ളൂ. എല്ലാ വൈവിധ്യങ്ങളും ഉണ്ടാകണം. എല്ലാ വൈവിധ്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകണം. എല്ലാ വൈവിധ്യങ്ങളെയും നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ പറയുന്ന സലഫി മൂവ്മെന്റ് അല്ലെങ്കിൽ മുജാഹിദ് മൂവ്മെന്റ് ഒക്കെ അർത്ഥപൂർണമായി സാമൂഹ്യ നവോത്ഥാനത്തിൽ ഇടപെടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു സമൂഹം ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇപ്പോഴുമുണ്ട് ഉൾപ്രദേശങ്ങളിൽ.